എസ് കെ സജീഷ്, അത് നോക്കിപ്പോ ചെറിയ നമ്പർ അല്ല അനർഹരായിട്ടുള്ളവർ ഈ പട്ടികയിൽ കടന്നെത്തിയിരിക്കുന്നത് എന്ന് പറയുന്നത് ചെറിയ ഒരു നമ്പർ അല്ല.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥരും ക്ഷേമ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെടുന്നവരുമായവരിൽ തന്നെ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേർ ഉണ്ട് എന്ന് പറയുന്നത് ഒരു ചെറിയ നമ്പർ അല്ല.
ഇത് ഇവൻ എങ്ങനെ അറിഞ്ഞു?
അതുപോലെ തന്നെ ഇതിപ്പോ ഈ കോട്ടക്കൽ നഗരസഭ അവർ നിഷേധിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു നമ്പർ എന്ന് പറയുന്നതും ചെറുതല്ല. അപ്പൊ കൃത്യമായി മസ്റ്ററിംഗ് നടക്കുന്ന, കൃത്യമായി മേൽനോട്ടം നടക്കുന്ന, കൃത്യമായി സൂക്ഷ്മ പരിശോധന നടക്കുന്ന ഒരു സിസ്റ്റമാണ് നമുക്കുള്ളത് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോൾ എങ്ങനെയാണ് ഇത്രയധികം വീഴ്ചയുണ്ടാവുന്നത്?
ആ പുളിശ്ശേരി പറഞ്ഞോളൂ.
മൂത്രമൊഴിച്ചിട്ട് വരട്ടെ.
അതൊരു കാര്യം ഈ ചർച്ചയിൽ ആദ്യമേ തന്നെ സൂചിപ്പിക്കാം. ഒന്ന്, ഇനി പൊളിറ്റിക്കൽ ഡിസ്കഷൻ ആണെങ്കിൽ മാത്രം ഞങ്ങളെ വിളിച്ചാൽ മതി.
ആ ശരി,
അത് ഞങ്ങൾ പൊതുവെ തീരുമാനിച്ച കാര്യമാണ്.
എന്താണ് പൊളിറ്റിക്കൽ
പൊളിറ്റിക്കലായി നിൽക്കുന്ന ആളുകളോട്
എല്ലാത്തിനും കാണിച്ചു
സംവദിക്കാൻ ഞങ്ങൾ രാഷ്ട്രീയപരമായി തയ്യാറാണ്. ഞാൻ പറയട്ടെ മാധു, എൻ്റെ അഭിപ്രായം പറയാൻ എന്നെ ചുമതലപ്പെടുത്തിയ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ രീതിക്കനുസരിച്ച് ഇരുന്ന് തരാൻ വരുന്ന കളിപ്പാവകളല്ല, അതാദ്യം മനസ്സിലാക്കുക.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
വളരെ ബഹുമാനത്തോടെയാണ് ഞാൻ അങ്ങയോട് ഈ ചർച്ചയുടെ തുടക്കം മുതൽ സംസാരിക്കുന്നത്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു അഭിപ്രായം ചർച്ചയിൽ രേഖപ്പെടുത്താനുണ്ട്.
അങ്ങാണ് ഞാൻ എന്തോ ഗൂഢാലോചന നടത്തുന്നു എന്നൊക്കെ പറയുന്നത്.
പറയട്ടെ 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 ഞാൻ പറയട്ടെ മാധു, ഒരു കാര്യം. ഞാൻ ഈ ചർച്ചയിൽ നിന്ന് അവസാനത്തെ ഇപ്പൊ എട്ട് ഇരുപത്തിരണ്ടായി, ഏഴ് മുപ്പതിന് ആരംഭിച്ച ചർച്ചയിൽ എന്നോട് ചോദ്യം ചോദിക്കുന്നത് എട്ട് മണിക്കാണ്. അതായത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം എന്നിൽ അർപ്പിതമായ ഒരു ഒരു പാനലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് എന്നോട് അരമണിക്കൂർ എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ നിങ്ങൾ ഏതെല്ലാം പാനലുകളെ അവതരിപ്പിക്കാൻ വേണ്ടി കഴിയുമോ അതെല്ലാം വെച്ച് അവതരിപ്പിക്കുന്നു. അതിൽ നിങ്ങൾ സ്വതന്ത്രർ എന്ന് പറയുന്നു, സ്വതന്ത്രരല്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇവിടെ ഹരിദാസ്, എം കെ ഹരിദാസ് എന്ന് പറയുന്ന വ്യക്തി സ്വതന്ത്രനല്ല. നിങ്ങൾക്ക് സ്വതന്ത്രനായിരിക്കാം, ഞങ്ങൾക്ക് സ്വതന്ത്രനല്ല. ഞങ്ങൾക്ക് അങ്ങേയറ്റം ഞങ്ങളുടെ രാഷ്ട്രീയത്തെയും ഗവൺമെന്റിനെയും എതിർക്കുക എന്നത് ശ്വാസോച്ഛ്വാസത്തിൽ തുടരുന്ന വ്യക്തിയാണ് എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹം സ്വതന്ത്രനായിരിക്കാം, ഞങ്ങൾക്കതിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങളുടെ അഭിപ്രായമാണ് പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാണ്. ഉമ്മൻചാണ്ടി സർക്കാരിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. ആരാ പറയുന്നത്? സ്വതന്ത്രൻ. അപ്പുറത്ത് നമ്മളിപ്പോ കർണാടകത്തിലെ സർക്കാരിനെ കുറിച്ച് ഇതിന്റെ ചർച്ചയിൽ ഞാൻ പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം പറയുകയാണ് അപ്പുറത്തെ കർണാടകത്തെ കുറിച്ച് പറയേണ്ടതില്ല. കാരണം ഇന്ത്യയിൽ ഇത്രയും കൂടുതൽ ആളുകൾക്ക് അറുപത്തിരണ്ട് ലക്ഷത്തിൽ പരം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്ന മറ്റൊരു സംസ്ഥാനവുമില്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അതൊന്നും പരാമർശിക്കരുത്, അദ്ദേഹത്തിന് നൊന്ത് കളയും എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ നൊന്ത് പോകുന്ന കുറെ ആളുകളെ കൊണ്ടിരുത്തി നിങ്ങൾ ഈ ചർച്ച നടത്തുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പാനൽ എന്നുള്ള നിലയ്ക്കുള്ള അഭിപ്രായമാണ് പറഞ്ഞത്, നിങ്ങളുടെ ചാനലിനോടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ഞങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോൾ ഞങ്ങൾ പൊളിറ്റിക്കലായി അപ്പുറത്ത് കോൺഗ്രസും ബി ജെ പിയും രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ അല്ലാതെ ഒരുക്കി വെക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ തയ്യാറല്ല. അതൊരു നിലപാട് എന്നുള്ള നിലയ്ക്ക് ഈ ചർച്ചയുടെ ഭാഗമായി സൂചിപ്പിച്ചു എന്ന് മാത്രം.
അങ്ങേക്കത് പറയാനുള്ള അർഹതയുണ്ട്. അങ്ങ് ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപ് അങ്ങ് ഈ അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ഞാനും പറഞ്ഞോട്ടെ.
അൻപത് ലക്ഷം പേർക്കാണ് അർഹതയുള്ളൂ എന്ന് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്.
അല്ലല്ല ശ്രീ എസ് കെ സജീഷ്, അങ്ങ് പറയുന്ന കാര്യങ്ങൾ ഏകപക്ഷീയമായി അങ്ങനെ കേൾക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ അല്ല, ഒരു കാര്യം അഭിപ്രായം പറയാൻ താങ്കൾക്ക് അവസരമുണ്ട്, താങ്കൾക്ക് അവസരമുണ്ട്,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
അല്ല നോക്കൂ, ഞാനൊരു ചോദ്യം ചോദിച്ചപ്പോൾ അങ്ങ് അതിന് മറുപടിയല്ല പറഞ്ഞത്, അങ്ങൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
താങ്കൾക്ക് അവസരമുണ്ട്, താങ്കളാണ് അവതാരക. ഇപ്പോൾ ഈ ചർച്ചയിൽ ആകെ അനുവദിച്ച അഞ്ച് മിനിറ്റ് ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ ഞാനില്ല.
അപ്പൊ സ്വാഭാവികമായും ഞാനും പറയണ്ടേ, ഈ ഇതാ എട്ടരയ്ക്ക് മുൻപ് അങ്ങയോട് മാത്രമേ ഏഴ് മിനിറ്റോളം ഉണ്ടായിരുന്നു. ഒരു നിമിഷം ശ്രീ എസ് കെ സജീഷ് നോക്കൂ, അല്ലല്ല അല്ലല്ല, അങ്ങ് ഇതാ വന്നപ്പോൾ മുതൽ ഈ ചർച്ചയിൽ തന്നെ ഭീഷണിപ്പെടുത്തുകയാണ്.
ഞാൻ നിലപാട് എന്നുള്ള നിലക്ക് പറഞ്ഞു. അല്ല, ഒരു നിമിഷം എനിക്കും തരൂ, ഒരു നിമിഷം എനിക്കും തരൂ, ഒരു നിമിഷം എനിക്കും തരൂ.
അങ്ങ് വന്നപ്പോൾ മുതൽ ഈ ചർച്ചയിലിരുന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. ഞാൻ ഇപ്പൊ അങ്ങ് ഇറങ്ങിപ്പോയി കളയും, ഞങ്ങൾ പൊളിറ്റിക്കൽ വിഷയങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തുടക്കം മുതൽ ഞാൻ അങ്ങയോട് വളരെ ബഹുമാനത്തോടു കൂടി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
അല്ല, ഞാൻ പറയട്ടെ, അതല്ല, എന്റെ ഇന്നത്തെ ചർച്ചയിൽ കാണിച്ച അങ്ങേയറ്റത്തെ അങ്ങേയറ്റത്തെ സമീപനത്തെ സൂചിപ്പിക്കാതെ പോയാൽ എനിക്ക് ബഹുമാനമല്ല.
ഇത്രയും നേരവും ഇനിയും അങ്ങനെ സംസാരിക്കുകയുള്ളൂ. ഞാൻ അങ്ങയുടെ പാർട്ടിയുടെ പ്രതിനിധി ചർച്ചയിൽ വേണമെന്ന ആവശ്യം ബഹുമാനപൂർവ്വം അങ്ങേ ഇങ്ങോട്ട് അയച്ചവരോട് അങ്ങോട്ട് വെച്ചിട്ട് തന്നെയാണ് ഞാൻ അങ്ങേ വിളിച്ചത്.
താങ്കൾ ഞാൻ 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 ബഹുമാനമല്ലാതെ സംസാരിച്ചോ? ഞാൻ ബഹുമാനമില്ലാതെ സംസാരിച്ചോ? ഞാൻ
എന്നെ തറയാക്കലട മോനെ, നിന്റെ കിണുക്കിലിട്ടൊന്ന് തന്നാലുണ്ടല്ലോ നീ ഇവിടെ മുഴുവൻ തൂറി വീഴും.
ഇല്ല ഇല്ല, പക്ഷെ അങ്ങ് അങ്ങ് ബഹുമാനമില്ലാതെ സംസാരിച്ചോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഞാൻ എൻ്റെ എൻ്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിലപാട് പറയാനിരിക്കുമ്പോ, ഗവൺമെന്റ് ഭാഗമായി ചുമതലപ്പെടുത്തുമ്പോ ആ ചുമതല നിർവഹിക്കാൻ പര്യാപ്തമായ രീതിയിൽ അനുവദിക്കണമെന്നത് ഞങ്ങളുടെ അഭിപ്രായമാണ്.
അങ്ങ് പക്ഷെ ഞാൻ ഗൂഢാലോചന നടത്തുന്നു എന്ന് പറയുന്നു. ഞാൻ സർക്കാരിനെതിരെ എതിരെ സകല കാര്യങ്ങളും പറയാൻ കഴിയുന്ന ഒരു പാനല് വളരെ നിർബന്ധ ബുദ്ധിയ ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞു. അങ്ങ് അങ്ങനെ പറയുന്ന അധിക്ഷേപങ്ങളെ മുഴുവനും അയ്യോ എസ് കെ സജീഷ് പറയുന്നത് വരെ മിണ്ടാതിരിക്കാം, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് കിട്ടുവാണെങ്കിൽ ഇങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ല കേട്ടോ എന്ന രീതിയിൽ അവസാനിപ്പിച്ചു പോണോ?
അല്ല, എൻ്റെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു സ്റ്റോറി സംരക്ഷണം ചെയ്യാനുള്ള സമയമുണ്ട്. നിങ്ങളുടേതാണ് സമയം. എനിക്കിവിടെ പരാ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു, അതിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എൻ്റെ
നോക്കൂ, അത്തരം അത്തരം ചെറുതാകുന്നില്ല, അത്തരം ചെറുതാകലുകൾക്ക് ഇവിടെ ഇടവുമില്ല. ശ്രീ
ചമ്മി കാര്യമുണ്ട്, ഇവിടെ ഇരുന്നാ പോരെ.
ശ്രീ എസ് കെ സജീഷ്, ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയില്ല, അതിന് പകരം രാഷ്ട്രീയ നിലപാട് മാത്രമേ പറയുള്ളൂ.
സമയത്തിന് ശേഷം താങ്കൾ ആവോളം സമയം ഉപയോഗിച്ചോളൂ, ഉപയോഗിച്ചോളൂ, എനിക്ക് പ്രശ്നമില്ല.
ഞങ്ങൾ രാഷ്ട്രീയക്കാരോട് മാത്രമേ സംവദിക്കൂ എന്നൊക്കെ പറയുമ്പോൾ കേട്ടോ,
ഞാൻ മറുപടിയിലേക്കാണ് ഇനി കടക്കുന്നത്. ഞാൻ ആമുഖമായി പറയേണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞു, അത്രമാത്രം. നിങ്ങൾക്കത് പൊള്ളുമെന്ന് എനിക്കറിയാം.
എനിക്കൊരു പൊള്ളലുമില്ല ശ്രീ എസ് കെ സജീഷ്.
എനിക്ക് ആമുഖമായി പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞു.
ഇവിടെ ആകെ പൊള്ളുന്നത് അങ്ങേക്ക് മാത്രമാണ്.
ഇനി ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും. വ്യക്തിപരമല്ല, വ്യക്തിപരമല്ല മാധു, വ്യക്തിപരമല്ല.
അതെ, നിങ്ങൾക്ക് പൊള്ളുന്നുണ്ട് എന്ന് എനിക്കറിയാം, വ്യക്തിപരമല്ല കേട്ടോ, പൊതുവെ എല്ലാവരോടും കൂടി പറയുന്നതാണ്.
ഞാൻ വ്യക്തി എന്നുള്ള നിലക്കല്ല ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് പൊള്ളിട്ട് പൊള്ളിയിട്ടുണ്ട്. കാരണം ഒരു മണിക്കൂർ ചർച്ചയിൽ ഇടതുപക്ഷത്തിന് ഈ ഗവൺമെന്റിനെതിരായി നിങ്ങൾ ആക്രമിക്കാൻ ഒരു ചക്രവ്യൂഹം തീർത്തു വച്ചിട്ട് അഞ്ച് മിനിറ്റ് മാത്രം അനുവദിക്കുകയും രണ്ടാം റൗണ്ടിൽ എട്ട് ഇരുപത്തിരണ്ടിന് എൻ്റെ ചർച്ചയിലേക്ക് വരികയും അതിനുശേഷം ഇപ്പോൾ സമയം എട്ട് ഇരുപത്തി ആറായി മാറുകയും ചെയ്ത് ഇനി നാല് മിനിറ്റ് മാത്രം അവശേഷിക്കുന്ന ഈ ചർച്ചയിൽ നിങ്ങളുടെ കിഞ്ചന വർത്തമാനം കേട്ടു പോകണമെന്ന് പറഞ്ഞാൽ അതിന് ഞങ്ങൾ ഇനി ഇല്ല എന്നാണ് പറഞ്ഞത്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇവിടെ ഒരു കിഞ്ചന വർത്തമാനവുമില്ല.
ഞങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാം, ആദ്യമായിട്ടല്ല ചർച്ച സംഘടിപ്പിക്കുന്നത്.
ഏഴ് അൻപത്തി മൂന്ന് മുതൽ എട്ട് മണി വരെ ശ്രീ എസ് കെ സജീഷ് ഏഴ് മിനിറ്റ് സംസാരിച്ചു.
അഞ്ച് പേരെ വെച്ചിട്ടല്ല ഇത്തരം ഒരു ചർച്ച സംഘടിപ്പിക്കേണ്ടത്.
മറ്റുള്ള ഈ പറയുന്ന നാലു പേർക്കും കൊടുത്തിരുന്നെങ്കിൽ അത്രയും സമയം അങ്ങേക്ക് കിട്ടില്ലായിരുന്നു.
ഇല്ല, ഇല്ല, സംസാരിച്ചിട്ടില്ല.
ഏഴ് മിനിറ്റ് കണ്ടിന്യൂ സംസാരിച്ചു. ഇരുപത്തിരണ്ട്
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
രണ്ട് മുതൽ ഇങ്ങോട്ടും സംസാരിച്ചുവെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ടും സംസാരിച്ചുവെങ്കിൽ അങ്ങ് തന്നെയാണ് ഏറ്റവും കൂടുതൽ സമയം അങ്ങേക്ക് തന്നെയാണ് കിട്ടുന്നത്.
ആ നാല് പേരും ഈ ഗവൺമെന്റിനെതിരായി സംസാരിക്കുന്നു. എനിക്ക് ഇനിയും കാര്യങ്ങൾ പറയാനുള്ളതിന് അനുവദിക്കാതെ മറ്റു വിഷയങ്ങളിലേക്ക് പോയി.
ഇത് അങ്ങ് അല്ല, ഇത് അങ്ങ് ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ഇല്ലാതെയാക്കുന്ന സമയമാണ്.
അല്ല, അങ്ങനെ മാധു തെളിയിച്ചാൽ അങ്ങനെ മാധു തെളിയിച്ചാൽ മാധു തെളിയിച്ചാൽ ഞാൻ ഇത് ചർച്ച മാധു മാത്രം, മാധുവിന്റെ അല്ല, ഞാൻ പറയാം, ഞാൻ പറയും, പറയട്ടെ മാധു, ഒരു കാര്യം സഹ ഞാൻ ഞാൻ സംസാരിക്കുന്നത് തെറ്റായിക്കോട്ടെ, ശരി, ഞാൻ അംഗീകരിക്കുന്നു.
എന്താണാവോ ഞാൻ തെളിയിക്കേണ്ടത്? എന്താണാവോ ഞാൻ തെളിയിക്കേണ്ടത്?
പക്ഷേ ആ തെറ്റായ കാര്യങ്ങളിലും എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ അവതരിപ്പിക്കാനും അതിനെ നിങ്ങൾക്ക് എതിർക്കാനുമുള്ള അവകാശമുണ്ട്. ഞാൻ അവതരിപ്പിക്കുമ്പോൾ തന്നെ എതിർത്തേ മതിയാകൂ എന്ന വാശി പിടിക്കാതിരിക്കൂ. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ് ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞതിന് ശേഷം നിങ്ങൾ വേണമെങ്കിൽ മാതൃഭൂമി ചാനൽ ഒരു അരമണിക്കൂർ കൂടിയെടുത്ത് സി പി എമ്മിനെതിരായി ഗവൺമെന്റിനെതിരായി പറഞ്ഞോളൂ, അതിന് നിങ്ങൾക്ക് സമയമുണ്ട്.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
പക്ഷെ എനിക്ക് ഇനി അവശേഷിക്കുന്നത് രണ്ട് മിനിറ്റാണ്.
ഇതൊക്കെ എന്ത് തരം നിലപാടുകളാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ചർച്ച കഴിഞ്ഞിട്ട് ഒരാളെ ഏകപക്ഷീയമായി അയാളോട് അയാൾ പറഞ്ഞ കാര്യങ്ങളെ വിശദീകരിക്കാൻ അരമണിക്കൂർ എടുത്തുകൊള്ളൂ എന്ന് പറയും.
ആ രണ്ട് മിനിറ്റിൽ സംസാരിക്കാൻ സമ്മതിക്കണം. പറയട്ടെ, പറയട്ടെ.
ഈ ചർച്ച ഒരു മണിക്കൂറാണ്, അത് കഴിഞ്ഞുള്ള അരമണിക്കൂർ അങ്ങേ കുറ്റം പറയാൻ എനിക്ക് ഉദ്ദേശമില്ല.
ഈ വ്യക്തിയല്ല, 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 ഞാൻ പറയട്ടെ. ഇനിയെങ്കിലും ഈ ചർച്ചയിൽ പറയാനുള്ള കാര്യങ്ങൾ പറയാൻ അവതരി അനുവദിക്കൂ. അത് പറഞ്ഞേ പോകാൻ വേണ്ടി പറ്റൂ.
ഇവനാരാ? ഇവനാരാ? ഇവനാരാ?
മറ്റു കാര്യങ്ങൾ പിന്നീട് നമുക്ക് ഒഫീഷ്യലായി സംസാരിക്കാം.
ഇനി ഇത്ര നേരം അഞ്ചു മിനിറ്റ് എന്തായിരുന്നു പരിപാടി?
ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ തന്നെ പരാമർശിക്കണമെന്ന് എനിക്ക് അഭിപ്രായമില്ല.
ഈ കഴിഞ്ഞ അഞ്ചു മിനിറ്റ് എന്തായിരുന്നു പരിപാടി?
പക്ഷെ ഇവിടെ പറയേണ്ട കാര്യം പറഞ്ഞു എന്ന് മാത്രം.
എന്നിട്ട് സമയം കിട്ടില്ല എന്ന് പരാതി.
പിന്നെ ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു കാര്യം പറഞ്ഞു വെക്കാം. അതായത് ഇവിടെ ഇവിടെ നേരത്തെ അവതരിപ്പിച്ച രീതിയിലല്ല കാര്യങ്ങൾ നിൽക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം എന്താണ്? ഒരു ക്ഷേമ സംസ്ഥാനമായി ഈ സംസ്ഥാനത്തെ മാറ്റണമെന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിദാരിദ്ര്യം ഉൾപ്പെടെ ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായി കേരളം മാറുന്നത്.
ആ ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
അയാൾ എന്താ പറയുന്നേ?
അടുത്ത നവംബർ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാം തീയതി കേരളം അതിദാരിദ്ര്യമുക്ത ഇന്ത്യൻ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടും. മുഖ്യമന്ത്രി അത് പ്രഖ്യാപിക്കും. ഈ പാനലിൽ എതിർക്കുന്നവരോ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്നവരോ ഇവരെല്ലാവരും ചേർന്ന് ഒരു നൂറ് വർഷം ഇന്ത്യ ഭരിച്ചാലും ഇന്ത്യ അതിദാരിദ്ര്യമില്ലാത്ത രാജ്യമായി മാറില്ല. ഇവർ ഭരിക്കുന്ന ഒരു സംസ്ഥാനവും അങ്ങനെ മാറാനും പോകുന്നില്ല.
നിങ്ങൾ
ഇവനാരാ?
അത് മാറുന്നത് ഈ ഗവൺമെന്റ് ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്.
നിങ്ങൾക്ക് ഇന്ത്യ ഭരിക്കാൻ കഴിയില്ലായിരുന്നോ?
അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് അപ്പുറത്തൊക്കെ നേരത്തെ പറഞ്ഞ സിദ്ധരാമയ്യയുടെ കർണാടകയൊക്കെ ആയിരം കൊല്ലം കോൺഗ്രസും ബി ജെ പിയും ഭരിച്ചാലും അങ്ങനെ മാറാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, നിങ്ങൾക്ക് ഇന്ത്യ ഭരിക്കാൻ കഴിയില്ലായിരുന്നോ? നിങ്ങൾക്ക് കർണാടക ഭരിക്കാൻ അവകാശമില്ലായിരുന്നോ?
അവിടെ ദാരിദ്ര്യവും ഈ ക്ഷേമവും ഒന്നും അവിടെയൊന്നും ഉണ്ടാവില്ല.
ശ്രീ ജ്യോതികുമാർ ചമക്കാല അദ്ദേഹത്തിന്റെ ഇടപെടുന്നു എന്ന് അദ്ദേഹത്തിന്
അല്ല, നിങ്ങളെന്ന് പറഞ്ഞു പോയാൽ
പറയട്ടെ
ആഗ്രഹമുണ്ട്.
മതിയോ?
പറയട്ടെ അല്ല പറയട്ടെ പറയട്ടെ ജ്യോതികുമാർ അങ്ങനെ പ്രയാസപ്പെടണ്ട, ഞാൻ പറയട്ടെ.
ഓ അല്ല അല്ല അല്ല, അങ്ങനെ എൽ ഡി എഫ് മാത്രം ഭരിച്ചുകൊണ്ടല്ല, എൽ ഡി എഫ് മാത്രം ഭരിച്ചുകൊണ്ടല്ലോ ഈ സംസ്ഥാനത്തുണ്ടായ നേട്ടങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
പിന്നെ ഇവിടെ അങ്ങനെ ഓരോ മേഖലയിലും ഇടപെട്ട് കൊണ്ട് പോകുന്നു.
അങ്ങനെയൊന്നും പറഞ്ഞു പോകലേ സജീഷേ.
പിന്നെ പിന്നെ ഇവിടെ ശുദ്ധമാ ആ അതുകൊണ്ടാണ് നിങ്ങളുടെ ഗവൺമെന്റ് കാലത്തെ അന്നത്തെ K P C C president, ഞാൻ നേരത്തെ പറഞ്ഞ ഉമ്മൻചാണ്ടി കാലത്തെ തീവട്ടി കൊള്ളയാണ്, അതുപോലെ തന്നെ കടുംവെട്ടാണ് എന്ന് കേരളത്തിന്റെ മുന്നിൽ നിങ്ങൾ തന്നെ പറഞ്ഞ അതുകൊണ്ടാണ്.
അതെ, നിങ്ങൾ നിങ്ങൾ ഭരിച്ച പശ്ചിമ ബംഗാളിലെ അവസ്ഥ എന്താ? നിങ്ങൾ ഭരിച്ച ത്രിപുരയിലെ അവസ്ഥ എന്താ? നിങ്ങൾ മാത്രം ഭരിച്ചതുകൊണ്ടാണോ ഇതൊക്കെ ഉണ്ടായത്? അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്. എന്ത് വിവരക്കേടും പറയാനൊന്നും കരുതി കളയരുത്.
പിന്നെ ഒരു കാര്യം, യു ഡി എഫിന്റെ കാലത്ത് മുപ്പത്തിനാല് ലക്ഷം പേർക്കാണ് പെൻഷൻ കൊടുത്തത്.
അതിന് മുമ്പ് എൽ ഡി എഫിന്റെ കാലത്ത് എത്ര ഉണ്ടായിരുന്നു? ഞാൻ വായിച്ചല്ലോ.
അതിന് നിങ്ങൾ ആകെ ചെലവഴിച്ച ഒമ്പതിനായിരം കോടിയാണ്. നിങ്ങൾ അതിന്റെ മുമ്പേ എൽ ഡി എഫിന്റെ കാലത്ത് കൊടുത്തതും പിന്നെ എങ്ങനെയാണ് മാറുന്നത്?
ആ, എത്ര ഉണ്ടായിരുന്നു?
മാറുന്നത് ഇവിടെ ആ മാനദണ്ഡങ്ങൾ
അതിന് മുമ്പ് എൽ ഡി എഫിന്റെ കാലത്ത് പതിനാല് ലക്ഷമായിരുന്നു.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
തന്നെ മാറ്റം വരുത്തി. നിങ്ങളുടെ കാലത്ത് ഇരുപത്തയ്യായിരം രൂപയായിരുന്നു വാർഷിക വരുമാനം പെൻഷൻ അർഹതയെങ്കിൽ അത് ഒരു ലക്ഷമായി വാർഷിക വരുമാനം ഉയർത്തി. അത് മാത്രവുമല്ല, ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ് മാനദണ്ഡമെങ്കിൽ രണ്ടായിരമായിട്ട് ഉയർത്തി.
ക്ഷേമനിധി പെൻഷൻ പോലും കൊടുക്കാൻ കഴിയുന്നില്ല. അഞ്ചു മാസത്തെ പെൻഷൻ കൊടുക്കുന്നില്ല.
കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റത്തിന്റെ എല്ലാം ഭാഗമായി തന്നെ ആ പെൻഷൻ
വന്നിരുന്ന് വാഗ്ധോരണി നടത്തിയാ പോരാ. അഞ്ചു മാസത്തെ പെൻഷൻ കൊടുക്കാനുണ്ട്,
ശ്രീ ജ്യോതികുമാർ ചമക്കാല, അല്ല
അഞ്ചു മാസ പെൻഷൻ
ക്ഷേമനിധി
അല്ല, നിങ്ങൾ
ഇപ്പോ
പെൻഷനുകൾ കൊടുക്കാനുണ്ട്.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും
കൊടുക്കാനില്ല.
അവരുടെ വിഹിതം
തർക്കിച്ചിട്ട് കാര്യമില്ല.
ആ അഞ്ചു മാസ പെൻഷൻ ഇപ്പോ കുടിശ്ശികയില്ല.
അടച്ചത്, അവരുടെ വിഹിതം അടച്ചത് പോലും തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല.
അല്ല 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 കളവ് അങ്ങനെ പറഞ്ഞു ജ്യോതികുമാർ പോകണ്ട.
അവരുടെ വിഹിതം അടച്ചത്, അടച്ച തുക തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത പെൻഷനുകൾ ഉണ്ടറിയാമോ?
ആ പെൻഷൻ രണ്ടു മാസത്തെ രണ്ടു മാസത്തെ കുടിശ്ശിക കൊടുത്തു കഴിഞ്ഞു, ബാക്കി ഇപ്പൊ കൊടുക്കുകയും ചെയ്യും.
ക്ഷേമനിധി പെൻഷനുകൾ അറിയാമോ?
ഇപ്പൊ കൃത്യമായി പെൻഷൻ കൊടുക്കുന്നുണ്ട്.
അഞ്ചു വർഷം അഞ്ചു മാസം കൊടുക്കാനുണ്ട്, അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ടെന്നേ.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസക്കാലവും അതുപോലെ തന്നെ എ കെ ആന്റണിയുടെ കാലത്ത് ഇരുപത്തേഴ് മാസക്കാലവും കുടിശ്ശികയായിരുന്നു.
താങ്കൾക്കത് വലിയ തുകയാകില്ല, ചുമ്മാ ഒന്ന് തള്ളിയാ പോരാ.
ഈ ക്ഷേമ പെൻഷൻ നായനാരുടെ കാലത്ത് ആരംഭിക്കുമ്പോ ആ പെൻഷനെ നിയമസഭയിൽ എതിർത്തവരാണ് നിങ്ങൾ.
എത്ര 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 യു ഡി എഫിന്റെ കാലത്ത് യു ഡി എഫിന്റെ കാലത്ത് യു ഡി എഫിന്റെ കാലത്ത് എത്ര മാസത്തെ ഉണ്ടായിരുന്നു? നല്ല കൃത്യമായ കണക്ക് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോഴും നിങ്ങൾക്ക് ക്ഷേമ സങ്കല്പമില്ല. ക്ഷേമ സങ്കല്പം.
ഇനിയും എന്നെ കൊണ്ട് അത് പറയിക്കണ്ട.